പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചി ഒടുവിൽ രേവതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷം അവിടെ തന്നെയാകട്ടെ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവിടേക്ക് വരുന്നത്. ഇതേ തുടർന്ന് അവർ തമ്മിൽ അടുക്കും എന്നുള്ള പ്രതീക്ഷയാണ് സച്ചിയുടെ അച്ഛന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, അവിടെ വെച്ച് സച്ചിയും രേവതിയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് അടിപൊളിയായി ആഘോഷങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. രേവതിയുടെ വീട്ടുകാർ സച്ചിയെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സച്ചിയുടെ ദേഷ്യമെല്ലാം മാറിയോ എന്ന രേവതിയോട് അമ്മ ചോദിക്കുന്നുവെങ്കിലും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് രേവതി. സച്ചിയുടെ മനസ്സിൽ ഇപ്പോൾ തനിക്ക് സ്ഥാനമില്ല, ആ കാര്യം വ്യക്തമാണ്. പക്ഷേ എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. സച്ചി ഒരിക്കലെങ്കിലും എന്നെ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുക തന്നെ ഞാൻ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന രേവതി ഇതേ തുടർന്ന് അവിടെ നിന്നു പോകുന്നു. എന്നാൽ രേവതിയും അമ്മയും സംസാരിക്കുന്നത് സച്ചി കേൾക്കാൻ ഇടയാകുന്നത് സച്ചിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ രേവതിയോട് ക്ഷമിക്കണമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് സച്ചിയുടെ മനസ്സിൽ. Do like, share and subscribe.